മന്ത്രി പ്രസ്താവന പിൻവലിക്കണം, പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമെന്ന പ്രസ്താവന മന്ത്രി പിൻവലിക്കാതെ ഒരിഞ്ച് പോലും മുന്നോട്ട് വിടില്ല എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. ഇപ്പോൾ പ്രതിഷേധം കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിത്തുടങ്ങുകയാണ് പ്രതിഷേധത്തിലേക്ക്. പ്രതിഷേധം കടക്കുന്ന സാഹചര്യമാണ് കാണുന്നത്.
ആര്യ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മന്ത്രിയുടെ അകമ്പടി വാഹനമാണ് ആദ്യം തടഞ്ഞത്. അവർ ഈ വാഹനത്തിന് മുൻപിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ ശ്രമിക്കുകയാണ്. അല്പം മുൻപ് പിലാക്കാവ് നഗരത്തിൽ പിലാക്കാവ് ടൗണിനടുത്ത് വെച്ച പോലീസ് മന്ത്രിയെ കരിങ്കൊടി കാണിച്ചിരുന്നു. മന്ത്രിയെ കരിങ്കൊടി കാണിച്ച തൊട്ടു പിന്നാലെയാണ് ഈ വീടിന് സമീപത്തേക്ക് എത്തിയ, രാധയുടെ വീടിനടുത്തേക്ക് എത്തിയ മന്ത്രിയുടെ പോലീസ് വാഹനത്തെ നാട്ടുകാർ തടഞ്ഞത്. ഇപ്പോൾ ഒരു സംഘം, അതായത് ഈ പ്രദേശവാസികൾ അവിടെ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങളാണ്. ആൾക്കാരുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം. ചില ആളുകളൊക്കെ പറയുന്നത് മന്ത്രിയോട് പോയി പാട്ട് പാടാനാണ് പറയുന്നത്. ഇന്നലെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഈ കടുവയുടെ ആക്രമണത്തിൽ ഒരു യുവതി ഇവിടെ, ഒരു സ്ത്രീ മരിച്ച സമയത്ത് മന്ത്രി പാട്ടും പാടി നടക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള വലിയ പരാമർശമുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. റോഡിൽ കിടന്ന് ഒരാൾ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നു. ഒപ്പം ചുറ്റും ഇവിടുത്തെ നാട്ടുകാർ അതിന് ചുറ്റും വലയം തീർത്തുകൊണ്ട് പോലീസിനെതിരെ പ്രതിഷേധിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ദൃശ്യങ്ങൾ കാണുമെന്ന് കരുതുന്നു. പോലീസ് മന്ത്രിയുടെ അകമ്പടി വാഹനത്തിന് മുൻപിൽ വലയം തീർത്ത ഈ പ്രതിഷേധക്കാരെ ഇവിടെ നിന്ന് പുറകിലേക്ക് തള്ളി മാറ്റാൻ ശ്രമിക്കുന്നു. ഒരു 100 മീറ്റർ അകലെയായിട്ടാണ് ഈ രാധയുടെ വീട്. വീടിനടുത്തേക്ക് എത്തിയ സമയത്താണ് വലിയ പ്രതിഷേധം. ദൃശ്യങ്ങളിൽ കാണാം ഈ പ്രദേശവാസിയെ ഇവിടെ നിന്ന് പോലീസ് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്, ആളുകളുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെയൊക്കെ പോലീസ് ഇപ്പോൾ നാട്ടുകാരെ മർദ്ദിക്കുന്നു. ഇപ്പോൾ ഒരു സംഘർഷത്തിലേക്ക് പോകുന്നൊരവസ്ഥ. പ്രദേശവാസികൾ ഒന്നടങ്കം ഈ ഭാഗത്തേക്ക് എത്തി ഈ പോലീസ് വാഹനത്തിന് മുന്നിൽ, മന്ത്രിയുടെ വാഹനത്തിന്, അകമ്പടി വാഹനത്തിന് മുൻപിൽ മന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അവർ സ്ത്രീകളടക്കമുള്ളവർ ഈ മന്ത്രിയുടെ വാഹനത്തിന് മുൻപിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഉള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒരു തരത്തിലും മന്ത്രിയെ അങ്ങോട്ടേക്ക് കടത്തിവിടില്ല എന്നാണ് ഇവർ പറയുന്നത്. വാഹനങ്ങളുടെ ഇരുഭാഗവും പോലീസ് വരിയായി മന്ത്രിക്ക് സുരക്ഷിതമായി മന്ത്രിയെ വീട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധത്തിൽ പോലീസിന് അത് സാധിക്കാത്തൊരവസ്ഥ. പക്ഷേ ഇപ്പോൾ വാഹനം മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനത്തിന് മുൻപിലായി നാട്ടുകാർ പോലീസിനെ തള്ളുന്നു. പക്ഷെ പോലീസും അതേപോലെ തന്നെ തിരികെ നാട്ടുകാരെ ഇവിടെ നിന്ന് പ്രദേശവാസികളായ ആളുകൾ വലിയ പ്രതിഷേധത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ആര്യ, നിലവിൽ മാനന്തവാടി DYSP ഒപ്പം കൽപ്പറ്റയിൽ നിന്നുള്ള DYSPയും SP-യും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയൊരു സംഘമുണ്ട്. അതോടൊപ്പം പുത്തൂർ പോലീസ് എയർ ക്യാമ്പിൽ നിന്നുള്ള പോലീസുകാർ, വനിതാ പോലീസ് അടക്കമുള്ളവർ ഇവിടെയുണ്ട്. നാട്ടുകാരോട് പലതവണ അവർ പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് മന്ത്രി ഈ ഭാഗത്തേക്ക് എത്തിയ സമയത്താണ് പിലാക്കാവിൽ വെച്ച് ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നത്. പോലീസും അതിനുശേഷം ഈ വീടിനടുത്തേക്ക് എത്തിയ സമയത്താണ് റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് നാട്ടുകാർ മന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചത്. ആ പ്രതിഷേധക്കാരെ റോഡിൽ നിന്ന് വലിച്ചു വെച്ചാണ് പോലീസുകാർ മാറ്റിയത്. മർദ്ദിച്ച് നിലത്തുകൂടെ വലിച്ചു വെച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ രാധയുടെ വീടിനടുത്തേക്ക് പതുക്കെ പതുക്കെ ഈ പ്രതിഷേധം നീണ്ടുകൊണ്ടിരിക്കുന്നു. ആളുകൾ ഇവിടെ നിന്ന് മടങ്ങി പോകാൻ കൂട്ടാക്കുന്നില്ല. പക്ഷെ പോലീസ് ഒരു സംഘമായി നിന്നുകൊണ്ട് അവരെ തള്ളി.
ഓക്കെ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. ദീപക് മലയമ്മ കൂടി ചേരുന്നു വിശദാംശങ്ങളുമായി. ദീപക്, മന്ത്രി എന്തായാലും രാധയുടെ വീടിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ടോ? വലിയ രീതിയിൽ പോലീസ് എന്തായാലും മന്ത്രിയെ മുന്നോട്ട് കടത്തിവിടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വീടിനടുത്ത് എത്തിയിട്ടുണ്ടോ മന്ത്രി?
അര 50 മീറ്റർ ദൂരം കൂടി മാത്രമേ ഇനിയിപ്പോൾ മന്ത്രിക്ക് രാധയുടെ വസതിയിലേക്ക് എത്താനുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ആ 50 മീറ്റർ കടന്നു പോകണമെങ്കിൽ എത്ര സമയം വേണ്ടി വരുമെന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയുമില്ല. ആദ്യഘട്ടത്തിൽ പോലീസ് പൈലറ്റ് വാഹനത്തെ മുന്നോട്ട് കടത്തിവിടാനുള്ള ശ്രമങ്ങൾ നടത്തി അത് കയ്യാങ്കളിയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, മന്ത്രിയുള്ള വാഹനത്തിന്റെ തൊട്ട് മുൻവശത്ത് ഇവിടെ ആളുകൾ ഇപ്പോഴും നിൽക്കുകയാണ്. പൂർണ്ണമായും ആ വീട്ടിലേക്ക് കടക്കാൻ പ്രസ്താവന, ഒപ്പം തന്നെ രാധയെ കടുവ ആക്രമിച്ചത് വനത്തിനകത്ത് നിന്നാണ് എന്നുള്ള ഈ രണ്ട് പ്രസ്താവനകൾ പിൻവലിക്കണം എന്നുള്ളതാണ് സമരക്കാരുടെ ആവശ്യം. ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് സാഹചര്യം നീങ്ങേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ തന്നെ മന്ത്രി വരുന്നു എന്ന് അറിയിച്ചതോടുകൂടി തന്നെ ഇവിടെ ജനങ്ങൾ തമ്പടിക്കുകയും റോഡിൽ കുത്തിയിരുന്ന് സമരം ആരംഭിക്കുകയും ചെയ്തതാണ്. ആ ഘട്ടത്തിൽ പോലും പോലീസ് പൂർണ്ണമായും അവരെ ക്ലിയർ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നില്ല. വലിയ പോലീസ് സന്നാഹം ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചിരുന്നു. എന്നാൽ അത്തരമൊരു നീക്കത്തിലേക്ക് പോയിരുന്നില്ല എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് മന്ത്രി എത്തുകയും ആ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് ആ കാര്യങ്ങൾ പോവുകയും ഒക്കെ ചെയ്തു. ഒരു ഘട്ടത്തിൽ ASP ഉൾപ്പെടെ തറയിലേക്ക് വീഴുന്ന സാഹചര്യമടക്കം നമ്മൾ കാണുകയും ചെയ്തു. ജനങ്ങളുമായി സംസാരിച്ച് ആ പ്രശ്നത്തിൽ ഒരു തെറ്റ് പറ്റി അല്ലെങ്കിൽ ഖേദപ്രകടനം നടത്തിയാൽ മാത്രമേ മന്ത്രിയെ രാധയുടെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കൂ എന്നുള്ള നിലപാട് ഇപ്പോഴും ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് നാട്ടുകാർ. അതിന്റെ ഭാഗമായാണ് മന്ത്രി എത്തിയിരിക്കുന്ന വാഹനത്തിലേക്ക് വലിയ രീതിയിൽ ആക്രോശത്തോടു കൂടി സംസാരിക്കുന്നത്, വലിയ ബഹളങ്ങൾ വെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നാട്ടുകാർ പൂർണ്ണമായും ഒരു സംഘർഷ സാഹചര്യം ഇവിടെ രൂപപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് പറയേണ്ടി വരും. എന്നാലും ആ നിലയ്ക്ക്